എൻ്റെ പേര് വി രാധാകൃഷ്ണ ഭട്ട്. ഭട്ജി എന്ന പേരിലാണ് ചെറുപ്പം മുതലേ എല്ലാവരും അറിയുന്നത്. സംഘത്തിൻ്റെ എറണാകുളം വിഭാഗ് കാര്യവാഹമായിരുന്നു ആ സമയത്ത്. എറണാകുളം, ഇടുക്കി, കോട്ടയം ഈ 3 ജില്ലകളടങ്ങുന്ന എറണാകുളം വിഭാഗിൻ്റെ കാര്യവാഹമായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ദിവസം എറണാകുളത്ത് എളമക്കരയിൽ സംഘത്തിൻ്റെ പ്രാന്ത കാര്യാലയ, പുതിയ കാര്യാലയം പണിതിരുന്നു. അതിൻ്റെ ഉദ്ഘാടന വേളയായിരുന്നു അത്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് സദ്യ കഴിഞ്ഞു അന്ന് രാത്രി ആണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അത് രാവിലെ പിറ്റേ ദിവസമാണ് അറിഞ്ഞത്, പത്രങ്ങൾ വന്നപ്പോൾ. അപ്പോൾ ഈ ഉദ്ഘാടനത്തെ തുടർന്ന് 3 ദിവസം എല്ലാ പ്രചാരകന്മാരുടെയും യോഗം, ശിബിരം അവിടെ വെച്ചിരുന്നു. അപ്പോൾ ഞാനും പ്രചാരകൻ്റെ സ്റ്റേറ്റസ് ആയിരുന്നു എനിക്ക്. കാര്യവാഹം നിലയ്ക്ക് പ്രചാരകന്മാരുടെ ക്യാമ്പിൽ ഞാനുണ്ടാവും. അപ്പോൾ അന്ന് രാവിലെ മാന്യ യാദവറാവ് ജോഷി, അഖില ഭാരതീയ ബൗദ്ധിക് പ്രമുഖ്, ആണ് ഈ ശിബിര കാര്യാലയ ഉദ്ഘാടനവും ശിബിരവും ഒക്കെ നടത്താൻ വന്നത്. പത്രങ്ങളിൽ ഈ വാർത്ത കണ്ട സമയത്ത് ആദ്യത്തെ സെഷൻ 9:30 കൂടുമ്പോൾ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചത് അവരോടായിട്ട്. ചോദ്യം ഇതായിരുന്നു: അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, ഇനി ഒരുപക്ഷെ നമ്മുടെ നേരെ തിരിയാം, അങ്ങനെ തിരിയാണെങ്കിൽ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു അദ്ദേഹം. ആദ്യമായിട്ടാണ് ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു ഏർപ്പാട് ഭാരതത്തിൽ വന്നത്. അതുകൊണ്ടായിരിക്കാം ആരും തന്നെ അതിന് ഉത്തരം പറയാൻ തയ്യാറായില്ല. ഞാൻ ഏറ്റവും പുറകിലിരിക്കുകയായിരുന്നു. ഒരു കാര്യത്തിലും എൻ്റെ ജീവിതത്തിൽ എന്നോട് ഡയറക്റ്റ് ചോദിക്കാതെ ഞാൻ എഴുന്നേറ്റ് പറയുന്ന പതിവില്ലായിരുന്നു. ആരും ഒന്നും പറയാത്തത് കൊണ്ട് ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു. 2-3 പ്രാവശ്യം യാദവറാവ് ജോഷി ചോദിച്ചു, എന്തു ചെയ്യണം, നമ്മളെ നിരോധിക്കാൻ സാധ്യതയുണ്ട്, എന്തു ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ നിരോധിക്കാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ ഈ ശിബിരം ഇപ്പം തന്നെ പിരിച്ചുവിടണം. നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞ് ആഹാരം പാചകം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കഴിച്ച് ഇവരെല്ലാവരും പോകണം. ഇത് പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഒരു സാധാരണ താഴെയുള്ള പ്രവർത്തകൻ അഖില ഭാരത അധികാരിയോട് ഇത് പിരിച്ചുവിടണമെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും എന്നെ നോക്കി. ആ സമയത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെ ചോദിച്ചു, എന്തിന് പിരിച്ചുവിടണമെന്ന് ചോദിച്ചപ്പോൾ പിരിച്ചുവിടാൻ അവർ ശ്രമിക്കും എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് അല്ല നമ്മുടെ നേരെ വരും എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇന്ന് രാത്രി വന്ന് എല്ലാവരെയും ഉറങ്ങുന്ന സമയത്ത് അറസ്റ്റ് ചെയ്താൽ ക്രീം ഓഫ് RSS, സകല പ്രചാരകന്മാരിവിടെയുണ്ട്, കാര്യവാഹന്മാരുണ്ട്, ഒക്കെ അകത്താവും. പിന്നെ വർക്ക് സ്റ്റാൻഡ് സ്റ്റിലാവും. അതുകൊണ്ട് ഇത് പിരിച്ചുവിടണം ആവുന്നതും വേഗം. പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. പ്രചാരകന്മാർ മുങ്ങണം, കാര്യവാഹന്മാർ അറസ്റ്റ് വരിക്കണം. കാരണം കാര്യവാഹന്മാരെ ലോകം അറിയും, പ്രചാരകന്മാരെ ആരും അറിയില്ല, വർക്കേഴ്സ് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് അത് സ്വീകരിച്ചു. എന്നിട്ട് ആ മീറ്റിംഗ് തീർത്ത് ആഹാരം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു. ഏത് സമയത്തും അറസ്റ്റ് വരാം എന്ന് ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരു 4 വയസ്സുള്ള പെൺകുട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഭാര്യയോട് പറഞ്ഞു, അവർക്കൊന്നും തോന്നിയില്ല, കാരണം RSSന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്ന ആളാണ് ഭർത്താവ്. അപ്പോൾ അടിയന്തരാവസ്ഥ എന്താണെന്ന് പോലും അവർക്കറിയില്ല. ആ സമയത്ത് 1-ാം തീയതി ജൂലൈ 1 അർദ്ധരാത്രി സമയം ഏകദേശം 1 മണി ആയി എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഈ വീട് വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ടായിരുന്നു. അതിലേക്ക് മാറി എൻ്റെ അനിയനെ ഞാൻ മെയിൻ വീട് നോക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്നു. ഈ ചെലവിനെക്കുറിച്ച് നോക്കാൻ വാടക കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്ന് പോലീസ് വന്നു മുട്ടി. ഇവർ പറഞ്ഞു അവിടെയാണുള്ളത്. അപ്പോൾ ഒരു വീട് മാറി അതിനുള്ളിൽ ആദ്യത്തെ ചോറ് കഴിച്ച് കിടന്നുറങ്ങിയ അർദ്ധരാത്രിയാണ് പോലീസ് എത്തിയത്. അപ്പോൾ അവർ കൊട്ടിയപ്പോൾ ഞാൻ വാതിൽ തുറന്നു. പരിചയമില്ലാത്ത ഒരു ഇൻസ്പെക്ടർ, നിങ്ങളാണോ രാധാകൃഷ്ണ ഭട്ജി? You are under arrest എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രസ്സൊക്കെ അതൊക്കെ എന്ത് വേണമെങ്കിലും എടുത്തോളൂ, ഇപ്പോൾ ഉടനെ പോകണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ധാരാളം ബൂട്ടിൻ്റെ ശബ്ദം ഇങ്ങനെ ഓടുന്നു, വീട് ചുറ്റി എന്തോ ചമ്പൽവാലിയിലെ വലിയ കൊള്ളക്കാരനെ പിടിക്കാൻ വന്ന പോലെയാണ്. അറസ്റ്റ് വരിക്കാൻ ഞങ്ങൾ തയ്യാറായിരിക്കുക. ഒരു ഒന്നോ രണ്ടോ വാൻ പോലീസ് വന്നിരുന്നു. എന്നെ അവർ അറസ്റ്റൊന്നും ഒന്നും ചെയ്തില്ല, തയ്യാറായി. ഭാര്യ പേഴ്സ് എടുക്കുന്നില്ല, വാച്ച് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തന്ന് ഞങ്ങൾ കൊണ്ടുപോയി. അവർ നേരെ കൺട്രോൾ റൂമിൽ കൊണ്ടുപോയി. അവിടെ ഒരു യുദ്ധത്തിൻ്റെ പ്രതീതിയായിരുന്നു. അനവധി വാഹനങ്ങളും പോലീസുകാരും ഉണ്ടായിരുന്നു. കമ്മീഷണർ ചാലി എന്ന് പറയുന്ന, പാസ്കൽ എന്ന് പറയുന്ന ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അവരുടെ റൂമിൽ സെറ്റിയിൽ ഇരിക്കാൻ പറഞ്ഞു. അവർ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതിനുത്തരം കൊടുത്തു. ഈ സമയത്ത് അനന്തേട്ടനെ കൊണ്ടുവന്നു അവിടെ.
അപ്പോൾ അനന്തേട്ടൻ പിറ്റേ ദിവസം കണ്ടപ്പോഴാണ് പറയണത്, ഭട്ജിയുടെ ഒച്ച കേൾക്കുന്നു, ഈ ഉത്തരം പറയുന്നത്, ഭട്ജി ഉറക്കെ സംസാരിക്കുക പറയുന്ന കേട്ടപ്പോൾ എനിക്കൊരു ആശ്വാസമായി, ഭട്ജി ഉണ്ടല്ലോ നമുക്ക് കൂടെ എന്നുള്ള. ഞാൻ അറിഞ്ഞില്ല അങ്ങനെ വേറെ റൂമിലാണ് കൊണ്ടിരുത്തിയത്. അതിനുശേഷം എന്നെ അവർ കൊണ്ടുപോയി എവിടെ, ഫോർട്ട് കൊച്ചിയിലേക്ക്. അവിടെ സെല്ലിൽ 2 മണിയോ മറ്റോ ആയി. അവിടെ ചെന്നപ്പോൾ ഒരു പോലീസുകാരൻ മാത്രമുണ്ട്, തണുപ്പുണ്ട്, അയാൾ പുറഞ്ഞങ്ങനെ നിൽക്കുക. ഇത് സാധാരണ പുള്ളികളൊന്നുമല്ല, അത് ഇങ്ങേർക്ക് കിടക്കാൻ എന്തെങ്കിലും വിരിയോ തലയിണയൊക്കെ കൊടുക്കണം. സാറേ ഇവിടെ ഒന്നുമില്ല, SI ഇല്ല. എന്നാൽ തൻ്റെ പുതപ്പങ്ങട് കൊടുക്ക്. അയാൾ പുറഞ്ഞിരിക്കുകയാണ് അവിടെ. എന്നിട്ട് കൊടുത്ത് ആകെ അവർ ചെയ്തൊരു തെറ്റ്, സെല്ലിൽ ഒരു ആൾ കിടപ്പുണ്ടായിരുന്നു, ആകെ ഒന്നോ രണ്ടോ സെല്ലേ ഉള്ളൂ. ആ റൂമിൽ ഇത് വിരിച്ച് കിടക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. കുറച്ച് കൊതുക് കടിയൊക്കെ കൊണ്ടു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നെ അറിയുന്ന സ്പീച്ചൊക്കെ കേൾക്കാറുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ വന്ന്, അയ്യോ ഭട്ജി ഇവിടെയോ, പല്ല് തേച്ചോ ഇല്ല, ഉമ്മിക്കരിയൊക്കെ തന്നു, പല്ല് തേച്ചു, ചായ കൊണ്ടുവന്ന് തന്നു അയാൾ. പിന്നെ വന്ന SI ഒരു യങ്സ്റ്ററായിരുന്നു. അപ്പോൾ അവിടെ ഫോൺ വിളി കേൾക്കാൻ ഞങ്ങൾക്ക്. അപ്പോൾ TV Ananthan advocate അല്ലേ അവിടെ കിടക്കുന്നത്? അല്ല സാർ, രാധാകൃഷ്ണ ഭട്ജി എന്ന് പറഞ്ഞ ആളാ. അപ്പോൾ അതല്ല, അവിടെ അവർക്ക് തെറ്റിപ്പോയി. അനന്തേട്ടനെ കൊണ്ടുപോയത് ഏലൂരാണ്. ഭാഗ്യവശാൽ അങ്ങയുടെ LLB കൂട്ടുകാരനായിരുന്നു, ക്ലാസ്മേറ്റ് ആയിരുന്നു അവിടുത്തെ SI. അതുകൊണ്ട് അവർ ബെഞ്ചിലിരുന്ന് 2 മുതൽ 5 വരെ 6 വരെ ഇങ്ങനെ സംസാരിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് ഒരു 10 മണിയായപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ചെയ്തു അവർ. ഇതിവിടെ രാധാ പോലീസ് വന്നു എന്നോട് ചോദിക്കാൻ, നിങ്ങൾ SI തന്നെ വന്നു. അതിനുശേഷം എന്നെ ജീപ്പിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു കൺട്രോൾ റൂമിൽ. ഇവിടെ വന്നപ്പോൾ അനന്തേട്ടനുമുണ്ട് ഏലൂരിൽ നിന്ന്. രണ്ട് ബഹുമാന പുരസ്സരം അവർ സ്വീകരിച്ചു. അപ്പോൾ പാസ്കൽ എന്ന് പറയുന്ന ആൾ, അയാൾ ജൂനിയർ ആയിരുന്നു ലോ കോളേജിൽ പഠിക്കുമ്പോൾ, അനന്തേട്ടൻ്റെ ക്ലാസ്മേറ്റ് ആണെന്ന് അയാൾക്ക് തോന്നി. അപ്പോൾ ആ ഒരു ബഹുമാനമൊക്കെ കൊടുത്തിട്ട് അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഊണ് കഴിക്കണ്ടേ, മണി 11 11:30 ഊണ് വെജിറ്റേറിയൻ ആണോ എന്ന് പറഞ്ഞു. അപ്പോൾ ഊണ് കൊണ്ടുവന്നു. എന്നിട്ട് ഊണ് കഴിക്കുന്ന സമയത്ത് അതേ റൂമിൽ മേശപ്പുറത്ത് കഴിക്കുന്ന അയാൾ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരാം, നിങ്ങൾ സുഖമായിട്ട് കഴിച്ചോളൂ, എന്തെങ്കിലും വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി. അയാൾ നേരെ കലക്ടറിൻ്റെ അടുക്കലാണ് പോയത്. എന്നിട്ട് MISA ഓർഡർ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഒരു കൊല്ലത്തേക്കാണ് MISA. എന്നിട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് പോലീസ് അകമ്പടിയുടെ വലിയ ജീപ്പിൽ തോക്കുധാരികളൊക്കെ ആയിട്ട് ഞങ്ങളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി.
അവിടെ ചെന്നപ്പോൾ ഒരു ഗുണം കിട്ടിയത്, ഇങ്ങേരുടെ ക്ലാസ്മേറ്റായിരുന്നു സൂപ്രണ്ട് അവിടെ ലോ കോളേജിൽ. അതുപോലെ 2 കോൺസ്റ്റബിൾസ് വന്നെന്തോ കുശു കുശുക്കുന്നു ദൂരെ നിന്ന്. അപ്പോൾ ഞാൻ അനന്തേട്ടനോട് പറഞ്ഞു, അവരെന്തോ സംസാരിക്കും, നമ്മൾ നോക്കി, ചിലപ്പോൾ ഏതെങ്കിലും സ്വയംസേവകരായിരിക്കും. ഭാഗ്യത്തിന് മലപ്പുറം ജില്ലയിലെ ഒരു സ്വയംസേവകർ, ഒരാൾ കോഴിക്കോടുകാരനുമായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് ഒരു റൂം, അതായത് ജാമ്യം എന്താ പറയുക, ഈ 15 ദിവസം റിമാൻഡിൽ അയക്കാറില്ലേ, സെൻട്രൽ ജയിലിന് മുമ്പ് തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്, 8-10 റൂംസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 10 പേർക്കൊക്കെ കിടക്കാം അതിൽ. ആ റൂമിൽ ഫാന് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ രണ്ടുപേരും പോയി പിറ്റേ ദിവസം അവിടെ താമസിപ്പിച്ചു. അപ്പോൾ നമുക്ക് ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് മാസം വീട്ടുകാർക്കറിയില്ലായിരുന്നു. 2-3 ദിവസം ഞങ്ങൾ എവിടെയാണെന്ന് പോലും അവർക്കറിയാൻ സാധിച്ചില്ല. പക്ഷേ ഉച്ച സമയത്ത് വാർഡന്മാരുമായിട്ട് ഞാൻ സംസാരിച്ചേട്ടൻ എപ്പോഴും അകത്തേ ഇരിക്കുകയുള്ളൂ. സംസാരിച്ച് എന്തിനാ കൊണ്ടുവന്നത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഹൈക്കോടതിയിലൊരു കേസിന് പോകുന്നു, സാമ്പൻ എന്ന് പറയുന്ന ആൾ, പത്തനംതിട്ട. സാറേ വീട്ടിൽ വല്ല എഴുത്ത് കൊടുക്കണമെങ്കിൽ, അങ്ങനെയാണ് അവരറിഞ്ഞത്. രണ്ട് വീട്ടിലും വഴി പറഞ്ഞു കൊടുത്തു, ഫോൺ നമ്പർ കൊടുത്തു. അതനുസരിച്ച് അവർ അപ്പോഴാണ് അറിഞ്ഞത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഞങ്ങളുണ്ടെന്നാണ്. അപ്പം അന്ന് മാസത്തിലൊരിക്കലാണ് ഒരു എഴുത്ത്. അതിൽ വേണ്ടാത്ത രീതിയിലൊക്കെ വെട്ടും അവർ. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അതിൽ വരാൻ പാടില്ല, ഞങ്ങൾ എഴുതുമ്പോൾ അകത്തുള്ള കാര്യങ്ങൾ പറയാനും പാടില്ല. അപ്പോൾ ഒട്ടിക്കാതെ ഇൻഡൻറ്റ് കൊടുക്കണം. അത് വായിച്ചു നോക്കി എന്തെങ്കിലും ഇവിടെ ആഹാരം ശരിയല്ല എന്ന് പറഞ്ഞാൽ അയാൾ വെട്ടും, ആ രീതിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുകുന്ദേട്ടനെ കൊണ്ടുവന്നു. ഒളിവിൽ പാർക്കുന്ന സമയത്ത് പിടിച്ചതാ. അങ്ങനെ 5-6 പേര് വന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഈ ലോറൻസ്, അതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CITUവിൻ്റെ നേതാവ് രവീന്ദ്രനാഥൊക്കെ വന്നു. ഒരു 5-6 പേര് അവരുണ്ടായിരുന്നു. പിന്നെ നക്സലൈറ്റ്സിനെ അവരിവരെയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ആൾക്കാർ ചില ex-MLA-മാരൊക്കെ ഉണ്ടായിരുന്നു. അവർ ഒരു ദിവസം സ്ട്രൈക്ക് ചെയ്തു, ഞങ്ങൾ A class ഇത് കിട്ടണം, ഞങ്ങൾ MLA ആയിരുന്നു, അതാണിതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമായി, ഞങ്ങൾ രാഷ്ട്രീയക്കാരാ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ O രാജഗോപാലും പരമേശ്വർജിയൊക്കെ വന്നത്. 2-3 മാസത്തിനുള്ളിലാണ് ഈ സംഭവം നടക്കുന്നത്. അവർ വേറെ സ്ഥലത്താണ്, ട്രിവാൻഡ്രത്തായിരുന്നു O Rajagopal. പിന്നെ വീടിൻ്റെ അടുത്തുള്ള ഇതിൽ വേണമെന്നാണ്. അങ്ങനെ വന്നു അവർ. എന്നിട്ട് ഇവർ സ്ട്രൈക്ക് ചെയ്തപ്പോൾ രാഷ്ട്രീയക്കാർ മാത്രം അവിടെ താമസിച്ചാൽ മതി, ബാക്കിയുള്ളവർ സെൻട്രൽ ജയിലിൽ പോകണം.
അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, പരമേശ്വർജി ഒ രാജഗോപാൽ അതിൽ പെട്ടുപോയി. ബാക്കി 56-ൽ 54 പേര് RSSകാരാണ്, ഞങ്ങളെ അങ്ങോട്ട് ബാക്കി. അപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ഈ ആളുകളെ MISA-യിൽ അവിടെയാണ് പാർപ്പിക്കാറ്. അപ്പോൾ ഇങ്ങനെ അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് പ്രത്യേക കോമ്പൗണ്ട്, പ്രത്യേക 2 ഹാൾസ് ഉണ്ടായിരുന്നു. ഈ അതിൻ്റെ കട്ടിൽ എന്ന് പറയുന്നത് സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ കട്ടിലാണ്. അപ്പോൾ അതിൽ കിടക്കാം നമുക്ക്, വിരിക്കാനും പായ, തലേണ കവേഴ്സ് 2. മീസക്കാർക്കുള്ള ചില ആനുകൂല്യങ്ങളുണ്ടായിരുന്നു അതിൽ, കള്ളക്കടത്തുകാർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാലം മാസങ്ങൾ പിന്നെ സമരം ചെയ്ത ആളുകൾ വരാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നത് ആഹാരത്തിൻ്റെയാണ്. അപ്പോൾ ബാലകൃഷ്ണപിള്ളയായിരുന്നു ജയിൽ മന്ത്രി. അങ്ങേര് കാണാൻ വന്നു ഒരു മാസം കഴിഞ്ഞപ്പോൾ. അവിടെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രത്യേക മെസ്സ് വേണം, ഞങ്ങൾ പാചകം പാത്രം സാധനം തന്നാൽ മതി. അപ്പോൾ അത് നിങ്ങൾ ജോലി ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല, കാരണം നിങ്ങൾ തടവ് പുള്ളികളല്ല. അപ്പോൾ പാത്രം കൊടുത്തു, കള്ളന്മാർ പാചകം ചെയ്യട്ടെ. പക്ഷെ ഞങ്ങൾ ഓരോ ദിവസവും ഒരു മെനു ഉണ്ട് അവരുടെ മീസക്കാർക്ക്. അത് ആ മെനു അനുസരിച്ചല്ല, സാധനം തരണം, ഞങ്ങൾക്കിഷ്ടമുള്ള കറി ഞങ്ങൾ പറയും, അത് കള്ളന്മാർ ഉണ്ടാക്കി തരണം. അങ്ങനെ ഒരു മെസ്സ് ശരിയായി. നമ്മുടെ രവിച്ചേട്ടൻ HMD അങ്ങേരായിരുന്നു അതിൻ്റെ ചാർജ്. അങ്ങനെ നമ്മൾ അതിനുള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഈ 20.5 മാസം അതിനുള്ളിൽ കിടക്കേണ്ടി വന്നു. അതിനു മുമ്പ് ജാനുവരിയിൽ എലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ ഒട്ടുമുക്കാലും ആളുകൾ പോയി. ആദ്യം പൊക്കിയ ആളുകൾ മാത്രം ബാക്കി വന്നു. പാലക്കാട് നിന്ന് 2 പേര്, തൃശ്ശൂരിൽ നിന്ന് 2 പേര്, ഞങ്ങൾ 2 പേര്, പിന്നെ ശങ്കരനും അതിലുണ്ടായിരുന്നു. ചിറ്റൂർ ഉണ്ടായിരുന്ന ശങ്കരൻ മാത്രം ബാക്കി. എന്നിട്ട് എലക്ഷൻ നടന്ന് മൊറാർജി വന്ന ശേഷമാണ് മാർച്ച് 22 മറ്റോ അന്നാണ് എല്ലാവരെയും ബാക്കിയുള്ളവരെയും വിടണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്. അങ്ങനെ നോക്കുമ്പോൾ 20.5 മാസം ജയിലിലായിരുന്നു വാസ്തവത്തിൽ. പക്ഷെ ജയിലിലെ ജീവിതം എന്ന് പറയുന്നത് ഞങ്ങളായതുകൊണ്ട് ഞങ്ങളെ കരുതൽ തടങ്കലാണല്ലോ, അതുകൊണ്ട് വേറെ അങ്ങനത്തെ കഷ്ടപ്പാടുകളൊന്നുമില്ല. കളിക്കാനുള്ള വ്യവസ്ഥ അത് മീസക്കാർക്ക്, കള്ളക്കടത്തുകാർക്ക് വേണ്ടി ആ 25,000 റുപ്പീസ് ചിലവാക്കാമെന്നാണ്. ഫുട്ബോളോ ബാഡ്മിൻ്റനോ ഒരു വർഷം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുകുന്ദേട്ടനൊക്കെ ഈ വോളിബോളൊക്കെ കളിക്കും. ഞാൻ ഇത്തിരി പഠിച്ചു, ലോറൻസ്, CITU ആള് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ റഷ്യൻ ബോൾ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ മുകുന്ദേട്ടൻ പറയുമായിരുന്നു. പിന്നെ അവിടെ നടന്നതെന്ന് വെച്ചാൽ ഈ ഒരു ലോങ് ക്യാമ്പ് എന്ന് കഴിയും എന്ന് പറയാത്ത ഒരു ക്യാമ്പായിരുന്നു വാസ്തവത്തിൽ. അവിടെ ബൗദ്ധിക പ്രാർത്ഥന കാര്യങ്ങൾ, സംഘം പുറത്ത് നിരോധനാണ്.
ജയിലറും കുറച്ച് നമുക്ക് അനുകൂലമായിരുന്നു. കാരണം മലപ്പുറത്തുകാരനാ, അനുകൂലമാകാതെ നിവൃത്തിയില്ല അയാൾക്ക്. അതുകൊണ്ട് അയാൾ ചില കാര്യങ്ങൾ ആകെ പറഞ്ഞു, നിങ്ങൾ ലൈൻ നിർത്തിയിട്ട് സ്പീച്ച് ചെയ്യണ്ട, സ്പീച്ച് കേൾക്കണം എന്നല്ലേ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാരിയിരിക്കട്ടെ, കയ്യിൽ കാല് നീട്ടിയിരിക്കട്ടെ, ചിന്നിച്ചിതറിയിരിക്കട്ടെ, ഒരേ റൂമിൽ ബഡ്ജി സംസാരിച്ചോളൂ. അപ്പോൾ ഡെയിലി സ്പീച്ചസ്, കാര്യങ്ങൾ, കഥകൾ പറയൽ, ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ ഉള്ളിൽ യാതൊരു കുഴപ്പമില്ല. ഓരോ ബാച്ച് വരുമ്പോൾ കൃഷ്ണാവതാര, അതുപോലെ ഇംഗ്ലീഷ്, ഞാൻ ഇംഗ്ലീഷാണ് വായിച്ചിട്ടുള്ളത്, അതിൻ്റെ ട്രാൻസ്ലേഷൻ പറഞ്ഞു കൊടുക്കൽ, സമയം പോകുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവിടെ കഴിഞ്ഞുകൂടി. ഇടയ്ക്ക് ചില ആൾക്കാരെ കൊണ്ടുവരും, അപ്പോൾ അവരെയൊക്കെ സമാധാനിപ്പിക്കൽ. ഒരു ഇത് കണ്ടത്, അതിനുള്ളിൽ അവർ കൊണ്ടുവന്നതിൽ നല്ല ശതമാനം ചുമതലപ്പെട്ട ആളുകളെയല്ല, വാചകമടിക്കുന്ന RSSകാരെയാണ്. ഒരു കുട്ടിക്കൃഷ്ണൻ എൽഡർലി ആളാണ് FACT, അയാൾ വാചകമടിക്കും അവിടെ. ആരുടെ RSSനെ പറ്റി ചോദിക്കേണ്ടത്? ഞാൻ RSS, എന്നോട് ചോദിക്കുക. അപ്പോൾ ആളുകൾ ഇവിടെ ആരാണ് RSS? Kuttikrishnan. ഇവിടെ ഭാര്യയുടെ എഴുത്ത് വരുമ്പോൾ അയാൾ ഒരു മൂലയ്ക്ക് പോയി കരയും. ഇങ്ങനത്തെ ഒരു ഏർപ്പാടൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയെടുത്തു ഈ സ്പീച്ചസിൽ കൂടിയിട്ടൊക്കെ. എത്ര കാലം വേണമെങ്കിലും നമ്മളിവിടെ കിടക്കാൻ തയ്യാറാണ്. അങ്ങനെ ഒരു ലോങ് ക്യാമ്പ് എന്ന് തീരും എന്ന് പറയാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഇതായിരുന്നു. ധാരാളം സ്ഥലങ്ങളിൽ മർദ്ദനങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ നമ്മുടെ ബാച്ചിൽ കാര്യമായിട്ട് മർദ്ദനമുള്ള ആൾ, കാരണം മീസക്കാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അതല്ലാത്ത ആൾ DIRനൊക്കെ പോയവർക്കാണ് ധാരാളം മർദ്ദനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ഡേ ഞാൻ ഭാസ്കറാവിൻ്റെ ഒരു ഇൻഫർമേഷൻ വന്നിരുന്നു, ഒരു പക്ഷേ 3-4 വർഷം കഴിയും നെക്സ്റ്റ് എലക്ഷൻ വരുമ്പോഴേ നിങ്ങൾക്ക് പോകാൻ സാധിക്കുള്ളൂ പുറത്തേക്ക്. അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആളുകളോട് ഒരു കൊല്ലമാകുന്ന സമയം വാർഷികം, ഒന്നാം വാർഷികം RSS നിരോധനത്തിൻ്റെ അന്ന് ബഡ്ജി എല്ലാവരെയും കൂട്ടിയിട്ടൊരു സ്പീച്ച് അങ്ങോട്ട് കൊടുക്കണം. ഇയർ പറയാതെ ബഡ്ജി അവർ എത്ര കാലം വേണമെങ്കിൽ കിടക്കാൻ തയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പീച്ചായിരിക്കണം. അത് ബഡ്ജിയുടെ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചിരുന്നു. ആ സംഭാഷണത്തിൻ്റെ അവസാനം ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു തെറ്റും ചെയ്യാതെയാണ് ഇവിടെ വന്നത്. എന്തെങ്കിലും പാപം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നേ ഉള്ളൂ, എന്നും നെഞ്ചത്ത് കൈവച്ച് പതത്തേശകായോ നമസ്തേ നമസ്തേ പാടി ഭാരതമാതാവിന് വേണ്ടി ശരീരം പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ നിറങ്ങണമെങ്കിൽ ഇവിടുത്തെ വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ കവാടം തുറക്കുമ്പോൾ നൂറുകണക്കിന് നാട്ടുകാർ മാധ്യമങ്ങളായിട്ട് ഇവിടെ നിൽക്കണം നമ്മളെ സ്വീകരിക്കാൻ. അന്നേ നമ്മൾ ഇറങ്ങുള്ളൂ. അതിറങ്ങാൻ സാധിച്ചില്ലെങ്കിൽ നമുക്കിവിടെ കിടന്ന് മരിക്കാം എന്നുള്ള രീതിയിലായിരുന്നു സ്പീച്ച് എൻഡ് ചെയ്തത്. അതിന്റെ എഫക്റ്റ് എല്ലാവരും ഞങ്ങൾ തയ്യാറാണ് ഭട്ജി, എത്ര കാലം വേണമെങ്കിൽ കിടക്കാം. അത് തന്നെ സംഭവിച്ചു. എമർജൻസി കഴിഞ്ഞ് മൊറാർജി വന്ന് എല്ലാവരും വേണം മാധ്യമങ്ങളായി തൃശ്ശൂർ റൗണ്ട് മുഴുവൻ കറക്കി ചെണ്ടമേളം അത് ഇതൊക്കെ ആയിട്ട് പിറ്റേ ദിവസം എറണാകുളത്ത് വന്ന് അവിടെയും സ്വീകരണം ആനയും അമ്പാരിയും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസം സ്പീച്ചസ് ആയിരുന്നു. ആ രീതിയിൽ എമർജൻസി കടന്നുപോയി.